ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലും കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസത്തെ അതേ കാര്യങ്ങളല്ല, അതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തന്നെയല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ബിജു എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയാൻ പോകുന്നൊരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ പേഴ്സ്. പേഴ്സ് എന്ന് പറഞ്ഞാൽ മിക്കവരും പറയും പേഴ്സിനകത്ത് പൈസ ഇരിക്കത്തില്ല, പേഴ്സ് ചില പേഴ്സിൽ രാശിയില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊന്നും പേഴ്സിൻ്റെ മാത്രം കുഴപ്പം കൊണ്ടല്ല, നമ്മൾ അതിനകത്ത് ചെയ്തു വെക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പം പേഴ്സിൽ നമുക്ക് പൈസ നിൽക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മളതിനകത്ത് പൈസ മാത്രമായിരിക്കില്ല വെക്കുന്നത്. കൈ കിട്ടുന്ന തുണ്ട് കടലാസോ അതും ഇതും എല്ലാം അതിനകത്തൊരു ചുരുട്ടിക്കൂട്ടി വെക്കുന്നവരുണ്ട് ഇല്ലേ? മിക്കവാറും പേഴ്സ് തുറന്ന് നോക്കിയാൽ പൈസയേക്കാൾ കൂടുതൽ മറ്റ് ബില്ലുകളും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അങ്ങനെ ഒരിക്കലും നമ്മൾ വെക്കാൻ പാടില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ പേഴ്സിൽ നമുക്ക് വെക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്നതൊക്കെയാണെന്നുള്ളത് പറയാവേ. അപ്പം നിങ്ങളോർക്കും എനിക്കിതൊക്കെ എങ്ങനെയാണ് അറിയുന്നതെന്ന്. ഞാനിത് അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അറിയാവുന്നവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അറിയാവുന്നവരോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നല്ലപോലെ ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് കേട്ടോ നിങ്ങളോട് പറയാൻ വരുന്നത്. അല്ലാതെ ഞാൻ അതിൻ്റെ അറ്റവും മൂലയും മാത്രം കേട്ടിട്ട് എന്നതെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞേച്ച് പോവുകയല്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, തെക്ക് വശത്ത് അടുപ്പ് പാടില്ല, അടുക്കള. ഞാൻ ഇതുവരെ ഒരു വീട്ടിലും ഞാൻ എൻ്റെ കാഴ്ചയിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. തെക്ക് വശത്ത് അടുക്കളയുള്ളൊരു വീട് ഞാൻ കണ്ടിട്ടില്ല. കിഴക്ക് വശത്ത് കണ്ടിട്ടുണ്ട്, പിന്നെ വടക്ക് വശത്ത് കണ്ടിട്ടുണ്ട്, പടിഞ്ഞാറ് വശത്തോട്ട് നിന്ന് അടുപ്പ് കത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ തെക്ക് വശത്തോട്ട് നിന്ന് അടുപ്പ് കത്തിക്കുന്നതോ അല്ലെങ്കിൽ തെക്ക് വശത്ത് അടുപ്പോ ഞാൻ കണ്ടിട്ടില്ല. അത് ഇന്നലെ ആരോ ഒരാൾ പറഞ്ഞു അത് കന്നിമൂലയാന്ന് പറഞ്ഞു. ഒരിക്കലുമല്ല, കന്നിമൂലയല്ല, അഗ്നികോണാന്ന് പറഞ്ഞു. ഒരിക്കലുമല്ല, അഗ്നികോണെന്ന് പറയുന്നത് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് സ്ഥലമല്ല അഗ്നികോണെന്ന് പറയുന്നത്. അത് അറിയാൻ മേലാത്തതുകൊണ്ടാണ് വന്നേച്ച് പറഞ്ഞേക്കുന്നത്. അവിടെ ആ സൈഡല്ല, സാധാരണ തെക്ക് വശത്ത് അടുപ്പ് വെക്കത്തില്ല. കാര്യം തെക്ക് ഹിന്ദു ആചാരപ്രകാരമാണെങ്കിൽ തെക്ക് വശത്താണ് നമ്മൾ ഒരാൾ മരിച്ചാൽ അവരെ ദഹിപ്പിക്കുന്നത്. അപ്പോൾ പട്ടട എന്നൊക്കെ പറയും തെക്ക് വശത്ത്. അങ്ങനെ ചെയ്ത് എനിക്കറിയത്തില്ലായിരുന്നു. അത് കത്തിച്ച് ശരിക്കും ദോഷങ്ങൾ തന്നെയായിരുന്നു വീട്ടിൽ. നമുക്ക് ഒന്നും നമ്മൾ എന്നാ പറയുക, നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഓരോ സ്ഥലത്തേക്കും വിളക്ക് കത്തിക്കാനുള്ള സൗകര്യങ്ങൾ മാറ്റി വെക്കും. ഞങ്ങൾ ആദ്യം ഇവിടെ വെളിയിലായിരുന്നു കത്തിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞങ്ങൾ ഇവിടെ അകത്താക്കി. അതിനുശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ തെക്ക് സൈഡായിട്ട് ശരിക്കും വരുന്നത്, തെക്ക് കിഴക്ക് സൈഡാണ് വരുന്നത്. പക്ഷേ എന്നതോ അവിടെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നിനും ഒരു ഇതില്ലാതായപ്പോൾ ഞങ്ങൾ അവിടുന്ന് മാറ്റിക്കഴിഞ്ഞതിന് ശേഷമാണ് ഒരുപാട് മാറ്റങ്ങൾ വന്നത്. അതിപ്പോൾ ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ചാൽ ഇതേ ഇപ്പം നമ്മൾ പറയുന്നതിനെ പറ്റി ബാധിക്കുന്നതല്ല, ഇന്നലെ ഒരാൾ പറഞ്ഞതിൻ്റെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞാണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് പോകാം. പേഴ്സിൻ്റെ കാര്യം പറയാം. അപ്പം നമുക്ക് പേഴ്സിനകത്ത് വെക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എന്നാന്ന് ചോദിച്ചാൽ, ഒന്നാമത് നമ്മൾ ഈ മരുന്നിന് നമുക്ക് എഴുതി തരുന്ന ഒരു പേപ്പറില്ലേ, അത് നമ്മൾ പേഴ്സിനകത്ത് വെക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ഈ ബില്ലുകൾ പേഴ്സിനകത്ത് വെക്കാൻ പാടില്ല. പിന്നെ നമ്മൾ അതിനകത്ത് മിക്കവരും എന്നെല്ലാം ഒരു ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്ന അത് ആ പേഴ്സിനകത്ത്, അതിപ്പോൾ സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും നിങ്ങളുടെ പേഴ്സിൽ അത് വെക്കാൻ പാടില്ല. പിന്നെ മരിച്ചു പോയവരുടെ ഫോട്ടോ വെക്കാൻ പാടില്ലെന്ന് പറയുന്നേക്കാം. ഞാൻ വെച്ചിട്ട് ഇതുവരെ അങ്ങനെ കേട്ടിട്ടുണ്ട് പറഞ്ഞ് മരിച്ചു പോയവരുടെ ഫോട്ടോ പേഴ്സിൽ വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളവരുടെ ആണെങ്കിലും ഫാമിലി ഫോട്ടോ ഒക്കെ നമ്മളിങ്ങനെ വെക്കല, അതും വെക്കാൻ പാടില്ല എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. കാര്യം അതിനെപ്പറ്റി എനിക്ക് വലിയതായിട്ട് അറിയത്തില്ല, അങ്ങനെ വെക്കാൻ പാടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ പേഴ്സിനകത്ത് ലക്ഷ്മി കടാക്ഷമാണ് ഉണ്ടാകേണ്ടതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിനകത്ത് പൈസയാണ്, പൈസ നമ്മൾ ചുരുട്ടിക്കൂട്ടി വെക്കാൻ പാടില്ല. ഇപ്പം ചിലപ്പോൾ പൈസ കിട്ടി അത് ചുരുട്ടിക്കൂട്ടി അത് നിവർത്ത് എപ്പോഴും നല്ല അടുക്കി പൈസ നമ്മുടെ പേഴ്സിനകത്ത് വെക്കണം. പിന്നെ പേഴ്സ് ഈ പൊട്ടിയും പൊളിഞ്ഞും ഒക്കെ ആയിട്ടുള്ള പേഴ്സുകൾ ചിലപ്പോൾ നമ്മൾ പറയും ഈ പേഴ്സിനകത്ത് വെച്ചാലേ വല്ലതും പൈസ കിട്ടത്തുള്ളൂ എന്നും പറഞ്ഞ് ചിലർ വെക്കാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പേഴ്സുകളും ഉപയോഗിക്കാൻ പാടില്ലെന്നുണ്ട്. ചിലർ രാശി പേഴ്സ് എന്ന് പറഞ്ഞ് ചിലർ കൊണ്ടു നടക്കും, അത് എത്ര പോയാലും കളയത്തില്ല, അതിനകത്തെ 10 പൈസ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചിലർ വെക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള പേഴ്സുകളും ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ് സിബ് പോയത്, അല്ലെ സിബ് പോയതൊക്കെ ആണെങ്കിൽ നമ്മളതിലൊന്ന് ശരിയാക്കിയെങ്കിലും അത് ഉപയോഗിക്കുക. അങ്ങനെയുള്ള പേഴ്സ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ഉള്ള എന്നാന്ന് വെച്ചാൽ പേഴ്സ് ഒരിക്കലും കാലിയാക്കിയിടരുത്. പേഴ്സിനകത്ത് നുള്ളിപ്പെറുക്കി പൈസ നമ്മൾ എടുക്കല്. ഒരു 10 രൂപയെങ്കിലും നമ്മൾ അതിനകത്ത് ഇട്ടേക്കണം, ഇല്ലെങ്കിൽ 1 രൂപ തൊട്ടെങ്കിലും നമ്മൾ അതിനകത്ത് ഇട്ടേക്കണം പേഴ്സിനകത്ത്. പേഴ്സ് ഒരിക്കലും കാലിയാക്കരുത്. പിന്നെ പേഴ്സ് നമ്മൾ കൊണ്ട് എവിടെയെങ്കിലും വലിച്ചെറിയരുത്. എവിടെയെങ്കിലും കൊണ്ട് നമ്മൾ വരുമ്പോഴേ ചിലപ്പം മേശപ്പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും ഇടും. എപ്പോഴും പേഴ്സ് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് നമ്മൾ വെക്കുക. അതിനെ നമ്മളൊന്ന് ബഹുമാനിക്കുക. പൈസയെ ബഹുമാനിക്കണമെന്നാണ് പറയുന്നത്. അത് എല്ലാവരും പറയും ഒരു പേപ്പർ കഷ്ണമാണ്, പക്ഷേ ആ പേപ്പർ കഷ്ണം ഇല്ലാതെ വന്നാലറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അപ്പം ആഹാരത്തെയും പൈസയൊക്കെ നമ്മൾ ബഹുമാനിക്കണം. അത് നമ്മൾ ഇട്ട് വലിച്ചെറിയാതെ അവിടെ ഇവിടെയും കൊണ്ടിടാതെ നമ്മളത് ഒന്ന് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെക്കണം. പിന്നെ നമ്മൾ കറുപ്പ് കളറ് പേഴ്സ് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ചുമപ്പ് കളറ്, ചുമപ്പ് എന്ന് പറയുമ്പോൾ ബ്രൗൺ കളറ് സൈസ് പേഴ്സില്ലേ, അങ്ങനെയുള്ള കളറിലെ പേഴ്സൊക്കെ നമ്മുടെ പൈസയെ ആകർഷിക്കാൻ കൂടുതൽ നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അറിയാൻ മേലാത്ത കാര്യങ്ങളെപ്പറ്റി ഞാൻ വിശദീകരിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത് പേഴ്സിനകത്ത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ പേഴ്സിൽ മുഷിഞ്ഞ നോട്ടുകൾ ചിലപ്പോൾ കാണും. ചിലപ്പോൾ നമുക്ക് ചില കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് അങ്ങനെ, ഇപ്പോഴും ഉണ്ട് അങ്ങനെയൊക്കെ കിട്ടുന്ന കടകളൊക്കെ. ചിലപ്പോൾ മുഷിഞ്ഞ് നോട്ട് കാണും, അത് നമ്മുടെ പേഴ്സിൽ നമ്മൾ വെക്കുകയും ചെയ്യരുത്, അതുപോലുള്ള മുഷിഞ്ഞ നോട്ടുകൾ. പിന്നെ കടം മേടിച്ച പൈസ നമ്മൾ പേഴ്സിൽ വെക്കല്ലെന്നാണ് പറയുന്നത്. പിന്നെ താക്കോല്, ചിലർ വീടിൻ്റെ താക്കോല് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ താക്കോലുകൾ പേഴ്സിനകത്ത് സൂക്ഷിക്കുന്നുണ്ട്, അത് പേഴ്സിനകത്ത് സൂക്ഷിക്കില്ലെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഇത്രയും കുറേ കാര്യങ്ങളുണ്ട്. ഇനി ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റിലൂടെ പറയാം കേട്ടോ. എനിക്കറിയാവുന്ന അത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത് പേഴ്സിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്. പിന്നെ പേഴ്സിൽ പൈസ മാത്രം സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പേഴ്സ് ഇനി നമുക്ക് പേഴ്സിൽ നമുക്ക് വെക്കാൻ, പേഴ്സിലേക്ക് പണം വരാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തരും പറയുന്നുണ്ട്. അതിൽ എനിക്ക് അനുഭവത്തിലൂടെ വന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. അപ്പം പേഴ്സിൽ സൂക്ഷിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പേഴ്സിൽ വെക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ചിലർ ഇതിടുന്ന കാണാം, ഗ്രാമ്പു ഇടുന്ന കാണാം, ചിലർ ഏലക്കയൊക്കെ ഇടുന്ന കാണാം. അതൊക്കെ ഒരു പോസിറ്റീവ് ഇതിൻ്റെ ഇതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഉപ്പ് കല്ല് പൊടിയുപ്പായിരിക്കൽ ഉപ്പ് കല്ലും പച്ചക്കർപ്പൂരവും നമുക്ക് പേഴ്സിൽ വെക്കാൻ നല്ലതാണ്. അതിപ്പോൾ ഉപ്പ് കല്ലെന്നൊക്കെ പറയുമ്പം ചിലപ്പോൾ നലുക്കുന്ന സാധനമൊക്കെയാണ്. അപ്പോൾ നമുക്ക് ചെറിയ സൈസ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ സൈസ്, ഈ സിബ് പോലെ നമ്മളിങ്ങനെ ഒട്ടിക്കുന്ന സൈസ് ചെറിയ പാക്കറ്റ് മേടിക്കാൻ കിട്ടും. അതിനകത്തോട്ടാക്കിയതിന് ശേഷം പേഴ്സിൻ്റെ ഒരു സൈഡിൽ നമ്മളത് വെച്ചേക്കുക. അത് വെച്ച് നമ്മളൊരു ഒന്നെങ്കിൽ ഒരു മാസം നമുക്ക് വെക്കാം, ഇല്ലെങ്കിൽ 41, എന്നാലും 41 ദിവസത്തിൽ കൂടുതൽ നമ്മൾ വെക്കാൻ പാടില്ലത്. 41 ദിവസം ആകുമ്പോഴത്തേക്ക് അതെടുത്ത് കളയണം. കളഞ്ഞിച്ച് വീണ്ടും അതുപോലെ തന്നെ നമ്മൾ പുതിയ കർപ്പൂരവും പുതിയ ഉപ്പുകല്ലും നമ്മളിതുപോലെ പേഴ്സിലേക്ക് വെക്കുക. നമ്മുടെ പേഴ്സിലേക്ക് പൈസ നമ്മൾ വരുന്ന വഴി പോലെ നമ്മൾ അറിയരുതെന്നാണ് പറയുന്നത്. അതുപോലെ നമുക്ക് പേഴ്സിലേക്ക് പൈസ വരുമെന്നാണ് പറയുന്നത്. അപ്പം അത് നമ്മൾ അതിനകത്ത് വെക്കേണ്ട ദിവസം തന്നെ വെള്ളിയാഴ്ച ദിവസം വെക്കുന്ന ഏറ്റവും നല്ലതാണ്. നമ്മുടെ പേഴ്സിനകത്ത് അങ്ങനെ ഈ പച്ചക്കർപ്പൂരവും ഉപ്പുകല്ലും കൂടെ, പച്ചക്കർപ്പൂരവും ഉപ്പുകല്ലും കൂടെ നമ്മൾ പേഴ്സിനകത്ത്, പിന്നെ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാം. പക്ഷേ ഈ പേപ്പറിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഉപ്പെന്ന് പറയുമ്പോൾ ചില സമയത്തൊന്ന് അലുത്ത് വരും അത്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ പ്ലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് ആ ടെൻഷനൊന്നും വേണ്ട, അതൊരു മൂലയ്ക്ക് അവിടെ സ്വസ്ഥമായിട്ടിരുന്നോളും, നമ്മൾ എടുക്കുകയേ വേണ്ട. അപ്പം നമ്മൾ വെള്ളിയാഴ്ച ദിവസം വെക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്, ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. പിന്നെ ഇത് വെക്കുന്നതിനും സമയമുണ്ട്. ഇത് രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയ്ക്ക് നിങ്ങൾക്ക് വെക്കാം. ഇതിനകത്ത് ഈ പച്ചക്കർപ്പൂരം ഉപ്പും കൂടെ വെക്കാം. പിന്നെ നിങ്ങൾ രാവിലെ ഇപ്പം മറന്നു പോയെന്നും പറഞ്ഞുകൊണ്ട് ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. വൈകിട്ടും അതിന് സമയമുണ്ട്. വൈകിട്ട് 8 മണിക്കും 9 മണിക്കും ഇടയ്ക്കും നമുക്കിത് പേഴ്സിൽ വെക്കാം. ഈ സമയത്തിനുള്ളിലാണ് നമ്മൾ ഈ പച്ചക്കർപ്പൂരം നമ്മുടെ പേഴ്സിലേക്ക് വെക്കേണ്ടത്. അപ്പം ഇത് വെച്ച് നമ്മളിപ്പോൾ 41 ദിവസം കഴിഞ്ഞ് നമ്മളിത് എവിടെയെങ്കിലും വലിച്ചെറിയരുത്. ഒന്നെങ്കിൽ വല്ല ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്തടത്ത് വെള്ളത്തിൽ ഒഴുക്കി വിടുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ചവിട്ടുന്നിടത്തിടരുത്. അങ്ങനെ ഇട്ടാൽ ഭയങ്കര ദോഷമാണ്. നമ്മൾ ചവിട്ടുന്നിടത്തിടാതെ ചെടിയുടെ ചുവട്ടിലോ അങ്ങനെയൊക്കെ ഇടുക. ഇതൊക്കെ ഒരു അന്ധവിശ്വാസമൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. ചിലർ പറയും അന്ധവിശ്വാസം വരുത്താതൊക്കെ, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ ഇത് ചെയ്യാൻ നിങ്ങളെ ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, വിശ്വാസമുള്ളവർക്ക് ചെയ്യാം, വിശ്വാസമുള്ള ഇല്ലാത്തവർക്ക് ചെയ്യാതിരിക്കാം, എങ്ങനെ വേണേലും കാണാം. പിന്നെ നിങ്ങളിത് മാത്രമല്ല, നമ്മുടെ പേഴ്സിനകത്ത് നമുക്ക് വേറെ ഇങ്ങനെ അല്ലാത്ത വേറെയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ തന്നെയുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് പേഴ്സിൽ വെക്കാൻ പറ്റിയതാണ് അരിമണി. അരിമണി എന്ന് പറഞ്ഞാൽ പച്ചരിയാണ് കേട്ടോ. പച്ചരി അരിമണി 21 എണ്ണം എണ്ണിയെടുത്ത് നമ്മുടെ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് നമുക്ക് പേഴ്സിൻ്റെ സൈഡിൽ നമുക്കിങ്ങനെ വെക്കാം. അതുപോലെ തന്നെ നെൽക്കതിര്, അത് നല്ലതാണെന്നാണ് പറഞ്ഞത്. നെല്ലില്ലേ, നമ്മൾ നെല്ല്, അതും 21 എണ്ണം പൊതിഞ്ഞ് നമുക്ക് ഇത് രണ്ടും ഒന്നിച്ചല്ല, ഏതെങ്കിലും ഒന്ന്, ഒന്നെങ്കിൽ പച്ചരി അല്ലെങ്കിൽ നെല്ല്, ഇത് രണ്ടും ലക്ഷ്മി കടാക്ഷം ഉള്ളതാണ് എന്നാണ് പറയുന്നത്. അത് രണ്ടും നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് പറ്റും ആലിലയില്ലേ, ആലിലയിൽ കുങ്കുമം കൊണ്ട് ശ്രീ എന്ന് നമ്മൾ അതിനകത്ത് എഴുതി വെച്ച് അത് മടക്കി നമ്മുടെ പേഴ്സിൽ വെച്ചാലും നമുക്ക് നല്ലതാണ്. പണം പേഴ്സിലേക്ക് വരാനായിട്ടുള്ള ഇതുണ്ട്. നമുക്ക് പണം പേഴ്സിലേക്ക് വരാന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഓർക്കും എവിടെ നിന്നൊക്കെ വരിക, അങ്ങനെയല്ല, നമുക്കതിനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടും. അങ്ങനെയാണ് മാർഗങ്ങളാണ് തെളിഞ്ഞു കിട്ടുന്നത്. നമ്മൾക്കിപ്പോൾ ഒരു കാര്യം നമ്മളിപ്പം ഒന്നും വേണ്ട, ചിലപ്പം നമ്മളൊരു എപ്പോൾ എടുത്താലും ലോട്ടറി അടിക്കാത്തവർക്ക് ചിലപ്പോൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴായിരിക്കും ഒരു ലോട്ടറി അടിക്കുന്നത്, അതും നമുക്ക് പൈസ കിട്ടുന്നതല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വഴികളിലൂടെ നമുക്ക് ചിലപ്പോൾ കിട്ടാതിരിക്കുന്ന പൈസയായിരിക്കും നമ്മൾ ആർക്കെങ്കിലും കൊടുത്ത്, അതൊക്കെ ആയിരിക്കും നമുക്കിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ജോലി കിട്ടുമായിരിക്കും, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനൊക്കെ നല്ലൊരു ജോലി, അപ്പോൾ അതിൽ നമുക്ക് നല്ലൊരു വരുമാനമായിരിക്കില്ലേ കിട്ടുന്നത്, അങ്ങനെയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അല്ലാതെ പേഴ്സിനകത്ത് ഇതെല്ലാം വെച്ച് നമ്മൾ പണിക്ക് പോകാതിരിക്കണമെന്ന് ഞാൻ ആരോടും പറയുന്നില്ല. ഇത് ഇങ്ങനെയുള്ളതൊക്കെ ചോദിക്കുന്നവർ എത്ര കഷ്ടപ്പെട്ടാലും കൈ പൈസ നിൽക്കാത്തവരുണ്ട് ഇല്ലേ, എത്രയോ പേരുണ്ട്. ഒരു 10 രൂപ ഉണ്ടാക്കി 20 രൂപ ചിലവായി പോകുന്നവരുണ്ട്. അതൊക്കെ നമ്മൾ പറയും, ചില പേഴ്സിനകത്ത് പൈസ വെച്ചാൽ ഇരിക്കത്തേ ഇല്ലെന്ന് പറയും. അത് ഇങ്ങനെയൊക്കെയുള്ള ഈ കീറലൊക്കെ പറ്റിയ പേഴ്സ്, അതുപോലെ നമ്മൾ പേഴ്സിനകത്തുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെക്കുന്ന, അങ്ങനെയൊക്കെ വെക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. ചിലർ ശരിക്കും കഷ്ടപ്പെടുന്നവരുണ്ട്, ജോലി ചെയ്ത് തന്നെ ജീവിക്കാൻ, ആരെയും പറ്റിക്കാതെ മാന്യമായിട്ട് ജീവിക്കും. ചിലരതല്ല, മിക്കവരുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ അവർ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പൈസ ചിലപ്പം കൊണ്ടുവരുമ്പോഴായിരിക്കും 100 ആവശ്യങ്ങളായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും കാണുകയില്ല. ഞങ്ങൾക്കും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എത്ര പൈസ കൊണ്ടുവന്നാലും ഞങ്ങളുടെ കയ്യിലിരിക്കാത്തൊരവസ്ഥയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാനാണ് കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവച്ച് ഞാൻ ചേട്ടൻ്റെ പേഴ്സിനകത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. അന്നേരം നമുക്ക് അതിനുള്ള പ്രയോജനം കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് നമ്മൾ ഇതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ, ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ നിങ്ങളോട് കൂടെ പറയുന്നത്. പിന്നെ എന്നോട് ആരാണ്ടാ ചോദിച്ചായിരുന്നു, നിങ്ങൾ വാസ്തുവിൻ്റെ ഒക്കെ പഠിച്ചായിരുന്നു? ഒരിക്കലും അല്ല. ഞാൻ ഇങ്ങനെ നമ്മളൊരു പെര വെക്കുമ്പോൾ തന്നെ നമ്മൾ താനെ പഠിക്കും വാസ്തുവൊക്കെ. നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടും നമ്മളൊരു വീട് വെക്കുമ്പോൾ എന്നതൊക്കെയാണ് അങ്ങനെയൊക്കെ പറയുന്നത്. ഈ വീട് വെച്ചപ്പോഴാണ് ഞാൻ ഈ വാസ്തു എന്നുള്ള സംഭവത്തെപ്പറ്റി ഇത്രയും കാര്യങ്ങൾ അറിയുന്നതും ഇത്രയും ഇതിനെപ്പറ്റി എനിക്ക് അറിവ് കിട്ടുന്നത്. അതിനു മുമ്പേ എനിക്കറിയില്ലായിരുന്നു കാര്യം വാസ്തു എന്ന് വെച്ചാൽ. ഈ വീട് വെക്കുമ്പോൾ നമ്മൾ ഓരോ ഇതിൻ്റെ മുക്കും മൂലയൊക്കെ ഓരോ കാര്യങ്ങളും ആദ്യം വീട് വെക്കണം, പ്ലാൻ വരയ്ക്കണം, ഇതൊക്കെ എനിക്കറിയത്തുള്ളായിരുന്നു. പക്ഷേ ആദ്യം ഒരു വാസ്തുവിനെ കൊണ്ടൊന്ന് കണ്ട് സ്ഥലം നോക്കണമെന്നും വാസ്തു പറയുന്ന പോലെ ചെയ്യണമെന്നും ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ടുള്ള അനുഭവങ്ങളും മറ്റുള്ളവർ പറഞ്ഞു തരുന്നതൊക്കെയാണ് നമ്മളിതിലൂടെ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചാനലിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലായിരുന്നു ഞാൻ കൂടുതലും ഇട്ടുകൊണ്ടിരുന്നത്. എൻ്റെ വീട്ടുവിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ ഞാൻ ഇടുമ്പോഴത്തേക്ക് ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ ചോദിക്കുമ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പം പേഴ്സിൽ പൈസ ഇരിക്കുകയില്ലാത്തതിൻ്റെ കാരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഇപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ ചോദിക്കും, പേഴ്സിൽ നമ്മൾ ഇതൊക്കെ നമ്മളതുപോലെ ഈ നെൽക്കതിരും അരിമണിയൊക്കെ ഇല്ലേ, അതൊന്ന് ലക്ഷ്മി ദേവിയുടെ മുന്നിൽ വെച്ച് നമ്മളൊന്ന് പൂജിച്ചതിന് ശേഷം, ഹിന്ദുക്കളായിട്ടുള്ളവർക്ക് അതറിയത്തുള്ളൂ, മറ്റു മതക്കാർക്ക് അറിയത്തില്ല. എന്നാലും നമുക്കിഷ്ടമുള്ള ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം അതിനകത്തേക്ക് വെക്കുക. ഹിന്ദുക്കളായിട്ടുള്ളവരാകുമ്പോഴത്തേക്ക് ലക്ഷ്മി ദേവിയുടെ നമ്മൾ വൈകിട്ട് വിളക്ക് കത്തിക്കത്തില്ലേ, വിളക്ക് കത്തിക്കുന്ന സമയത്ത് അവിടെ കൊണ്ടുവച്ച് നമ്മൾ വിളക്ക് കത്തിക്കുകയും ഒന്ന് കർപ്പൂരമൊക്കെ ഒന്ന് ഒഴിയുകയൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിത് കർപ്പൂരം കത്തിച്ച് ഒന്ന് ഒഴിയുകയൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിത് മടക്കി നമ്മുടെ പേഴ്സിനകത്ത് വെക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ ഉത്തമം. അങ്ങനെ ചെയ്താലും നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങളൊക്കെ ചോദിക്കുന്ന കമൻറ്റിനെല്ലാം ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ചിലരുടെ ഇതിനൊക്കെ മാത്രമുള്ളൂ കാര്യം, അതിനകത്ത് അത്രയും വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. എന്നിട്ടും ഞാൻ ചിലരോടൊക്കെ പറയും, ഇതിനകത്ത് നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നിങ്ങളിത് കേൾക്കാതാണല്ലോ വീണ്ടും എന്റെ കാണാതാണല്ലോ ചോദിക്കുന്നതെന്ന്. എന്നിട്ടും ഞാൻ ആ കമൻറ്റിലൂടെ തന്നെ അവർക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേക്ക് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങൾക്ക് എന്നു വെച്ചാൽ സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ സ്പീഡിൽ ഇട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് അതിനകത്തെ കാര്യങ്ങൾ അറിയാനും പറ്റും. അങ്ങനെ ഒന്ന് നിങ്ങൾ ഇങ്ങനെ സമയമില്ല എന്നുള്ളവരാണെങ്കിൽ അങ്ങനെ ഒന്ന് കാണുക. അങ്ങനെ കണ്ടാലും നിങ്ങൾക്ക് അതെന്ന് വെച്ചാൽ ആ ഫോണിൻ്റെ നീക്കുമ്പോഴത്തേക്ക് മേളിലൊരു റൗണ്ടിലൊരു ഇങ്ങനെ പൂ പോലൊരു സംഭവം കാണും. അതിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇത് വീഡിയോയുടെ അന്നേരം അത് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കുറേ ഓപ്ഷൻസ് വരും. അതിൽ നമുക്ക് സ്പീഡ് കൂട്ടുന്നതിൻ്റെതുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കൂട്ടിയിടാം. അങ്ങനെ കൂട്ടിയിട്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മൊത്തം അറിയാനും പറ്റും. വീഡിയോ പെട്ടെന്ന് നിങ്ങൾ കണ്ടു കഴിയുകയും ചെയ്യും. അങ്ങനെയും ചെയ്യാം. ഓവർ സ്പീഡാക്കിയിട്ട് വെച്ച് ബ്ല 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 ബ്ലാ എന്ന് പറയുന്നത് കേട്ടേച്ച് പിന്നെയും വന്ന് ചോദിക്കരുത്. അത് അങ്ങനെ സ്പീഡ് കൂട്ടിയിടുമ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ കേൾക്കുന്നത്. ബ്ല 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 ബ്ലാ എന്നിങ്ങനെ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ, ഒന്നും തിരിയത്തില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ഒന്നാന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് നേരമൊന്നും ഞാൻ ഇടുന്നില്ലല്ലോ, ഒത്തിരി ലോങ് വീഡിയോ ആയിട്ടൊന്നും ഇടുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു 10-15 മിനിറ്റ് ഒന്ന് ഒരിച്ചിരി സമയം നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ലേ? അങ്ങനെ എടുത്ത് വെച്ച് നിങ്ങൾക്ക് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്നോർത്താണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം നിങ്ങളുടെ കെന്നയിലൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ പറയാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ പേഴ്സിൽ പൈസ ഇരിക്കാത്തതിൻ്റെ കാരണങ്ങളും അങ്ങനെ അതിലേക്ക് പൈസ വരാനുള്ളതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ വിശ്വാസമുള്ളവരിത് ചെയ്യുക, വിശ്വാസമില്ലാത്തവർ ചെയ്യണ്ട കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാമേ.